സമയം നിങ്ങൾക്കോ ഞങ്ങൾക്കോ വേണ്ടി കാത്തിരിക്കാറില്ല. എളുപ്പമാകട്ടെ, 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 എളുപ്പമാകട്ടെ. ഈ സംഭാഷണങ്ങൾ കഴിഞ്ഞ കുറേ നാൾ മുമ്പ് വരെ നമ്മുടെ നാട്ടിൽ സൈക്കിളുകളിലും ഇതര വാഹനങ്ങളിലുമൊക്കെ ലോട്ടറി കച്ചവടം നടത്തിയിരുന്ന ആളുകൾ റെക്കോർഡ് ചെയ്ത് നമ്മെ കേൾപ്പിച്ചിരുന്ന വാചകങ്ങളാണ്. ഇതേ സ്ഥിതിയാണ് ഇപ്പോൾ കേരളത്തിലെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അവരെ സംബന്ധിച്ച് ഇനി ഒട്ടും സമയം കളയാനില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി അടപടലമാണ് ഈ പാർട്ടിയിൽ നിന്നും ആളുകൾ വിട്ടുപോയത്. അതിൻ്റെ ക്ഷീണം സി പി എമ്മിനെ സംബന്ധിച്ച് ചെറുതല്ല. അതുകൊണ്ട് എങ്ങനെയും ഏത് വിധേനയും കുറേ ആളുകളെ ഈ പാർട്ടിയിലേക്ക് ചേർക്കുക എന്ന ആ ലക്ഷ്യത്തോടു കൂടിയാണ് സി പി എം ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. പണ്ട് സി പി എമ്മിൽ ഒരു ഭാരവാഹിത്വം കിട്ടണമെങ്കിൽ ആദ്യം അവരുടെ അനുഭാവിയായിട്ട് മാറണം. പിന്നീട് പാർട്ടിയുടെ പ്രകടനങ്ങളിലും പരിപാടികളിലും നിരന്തരം അങ്ങനെ പങ്കെടുത്തതിന് ശേഷം ഒന്നുകൂടി വിശകലനം ചെയ്തിട്ടായിരിക്കും പ്രാഥമിക മെമ്പർഷിപ്പ് കൊടുക്കുക. അതിനുശേഷമാണ് സ്ഥിരാംഗത്വം എന്ന നിലയിൽ പാർട്ടി മെമ്പർഷിപ്പ് നൽകിയിരുന്നത്. അതും കഴിഞ്ഞ് എത്രയോ നാളുകൾ കഴിഞ്ഞിട്ടാണ് ഒരു ഭാരവാഹിത്വം നൽകുന്നത്. എന്നാൽ അതെല്ലാം ഇപ്പോൾ മാറിയിരിക്കുന്നു. സകലമാനം ആളുകളെയും, അത് കള്ളന്മാരായാലും കൊള്ളക്കാരായാലും പെണ്ണുപിടിയന്മാരായാലും കള്ളക്കടത്തുകാരനായാലും ആരായാലും അവരെയെല്ലാം ഇന്ന് ഈ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വരുന്നവർക്ക് വരുമ്പോൾ തന്നെ വലിയ ചുമതലകൾ നൽകുകയുമാണ്. കേരളത്തിലെ സ്കൂളുകൾ ഇപ്പോൾ തുറന്നത് പ്രവേശനോത്സവത്തോടെയായിരുന്നു. സത്യത്തിൽ സി പി എമ്മിൽ ഇപ്പോൾ നടക്കുന്നത് ഒരു പ്രവേശനോത്സവം തന്നെയാണ്. പുതിയതായി സി പി എമ്മിലേക്ക് ആളുകളെ ചേർക്കുന്ന ഒരു പ്രവേശനോത്സവം. അതുതന്നെയാണ് കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ കുമ്പഴയിൽ നടന്നത്. നിരവധി കേസുകളിൽ പ്രതിയായ, അത് ഒന്നും രണ്ടുമല്ല, പന്ത്രണ്ടോളം കേസുകളിൽ പ്രതിയായ, അതും കാപ്പ കേസിൽ വരെ പ്രതിയായി ജയിലിൽ കിടന്ന് രണ്ടാഴ്ചക്ക് മുമ്പ് റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയ മലയാലപ്പുഴ സ്വദേശിയായിട്ടുള്ള ശരൺ ചന്ദ്രൻ എന്ന ആ ഗുണ്ടാ നേതാവിനെയും കൂടെ അയാളുടെ ഒപ്പം വന്ന അറുപത്തഞ്ച് പേരെയുമാണ് മാലയിട്ട് സ്വീകരിച്ച് കുമ്പഴയിലെ സമ്മേളനത്തിൽ വെച്ച് അവർക്ക് മെമ്പർഷിപ്പ് നൽകിയത് കേരളത്തിലെ ആരോഗ്യമന്ത്രിയായ വീണ ജോർജും കൂടെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ഉദയഭാനു അടക്കമുള്ള നേതാക്കളും. ഈ ശരൺ ചന്ദ്രൻ ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അങ്ങനെ നിരന്തരം ആക്രമിച്ച കേസുകളിലും പ്രതിയാണ്. അവിടെ നേതാക്കൾ പറഞ്ഞൊരു ന്യായീകരണം, നേരത്തെ ഇവർ ആർ എസ് എസിലും ബി ജെ പിയിലുമൊക്കെ മറ്റു സംഘടനകളിലൊക്കെ പ്രവർത്തിച്ചിരുന്നവരാണെന്നും മുമ്പ് അവർ വഴിവിട്ട പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴവർ അത് തിരുത്താൻ തയ്യാറായി മുന്നോട്ട് വരുമ്പോൾ അവരെ സ്വീകരിക്കുകയാണ് പാർട്ടി ചെയ്യുന്നതെന്നാണ് വീണയും പാർട്ടി നേതാക്കളും പറഞ്ഞത്. ഇത്തരം കാര്യങ്ങളാണ്. മാത്രമല്ല, കാപ്പ എന്ന് പറയുന്നത് ആജീവാനന്തമുള്ള ഒരു കേസല്ല എന്നും അതെപ്പോൾ വേണമെങ്കിലും മാറ്റപ്പെടുന്നൊരു കേസാണെന്നും കാപ്പയ്ക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല എന്നാണ് ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഉദയഭാനു അന്നവിടെ തട്ടിവിട്ടത്.
എന്നാൽ അന്ന് സി പി എം മെമ്പർഷിപ്പ് കൊടുത്ത കൂട്ടത്തിൽ ശരൺചന്ദ്രനോടൊപ്പം ഉണ്ടായിരുന്ന ഒരാളായിരുന്നു മയിലാടുംപാറ സ്വദേശിയായ യദുകൃഷ്ണൻ. ഈ ഫോട്ടോയിൽ കാണുന്ന ആ വളയത്തിലുള്ള ആളാണ് യദുകൃഷ്ണൻ. അയാളെയാണ് കഞ്ചാവ് കേസിൽ രണ്ട് ദിവസം മുമ്പ് എക്സൈസും പോലീസും ചേർന്ന് ഇപ്പോൾ പിടികൂടിയത്. അയാളിൽ നിന്ന് കഞ്ചാവ് കണ്ടെടുക്കുകയും ചെയ്തു. അപ്പോൾ യദുവിനെയും വീണ ജോർജും പാർട്ടി നേതാക്കളുമാണ് മാലയിട്ട് അവിടെ സ്വീകരിച്ചത്. ഈ കാര്യത്തിലും പാർട്ടി നേതാക്കൾ ഇപ്പോൾ ന്യായീകരിക്കുകയാണ്. പോലീസിലും എക്സൈസിലുമുള്ള ആർ എസ് എസുകാരാണത്രേ യദുകൃഷ്ണനെ കുടുക്കിയതെന്നാണ്. മാത്രമല്ല, സ്വല്പം കഞ്ചാവ് മാത്രമാണ് യദുകൃഷ്ണൻ്റെ കൈവശമുണ്ടായതെന്ന് പറഞ്ഞ് ആ വിഷയം ലഘൂകരിച്ചിരിക്കുകയാണ് ഈ ജില്ലാ സെക്രട്ടറിയായിട്ടുള്ള ഉദയഭാനു. അവർ തന്നെ ഇടപെട്ട് ഈ യദുകൃഷ്ണനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. അപ്പോൾ സി പി എം ഇപ്പോൾ രണ്ടും കൽപ്പിച്ചുള്ള ഒരു പ്രവർത്തനത്തിന് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. സി പി എമ്മിൻ്റെ തണലിൽ കേരളത്തിൽ എന്തുമാകാമെന്നൊരു സ്ഥിതി. സി പി എമ്മിൻ്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ് എഫ് ഐക്കാരുടെ തല്ലുകൊള്ളാത്ത ആരും തന്നെ ഈ കേരളത്തിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അത് പോലീസ് ഉദ്യോഗസ്ഥന്മാരും സാധാരണ ആളുകളും അധ്യാപകരുമൊക്കെ ഇവരുടെ നിരന്തര ആക്രമണത്തിന് ഇരയാകുന്നവരാണ്. ഇനി അവരുടെ തൊഴിലാളി സംഘടനയായിട്ടുള്ള സി I ടിയുവിൻ്റെ ഭീഷണിയും ആക്രമണവും നേരിടാത്ത ഏതെങ്കിലും സ്ഥാപന ഉടമകൾ ഈ കേരളത്തിലുണ്ടാകുമോ? അതുമില്ല. ഷുഹൈബ് വധക്കേസിലെ ഒന്നാം പ്രതിയും സി പി എമ്മിൻ്റെ പ്രവർത്തകനുമായിട്ടുള്ള ആകാശ് തില്ലങ്കേരി ഈ കഴിഞ്ഞ ദിവസമാണ് ഒരു തുറന്ന ജീപ്പിൽ, അതും ലൈസൻസ് ഇല്ലാതെ, നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത, രൂപമാറ്റം നടത്തിയ, സീറ്റ് ബെൽറ്റ് പോലും ധരിക്കാതെ മറ്റു പ്രവർത്തകരുമായി വയനാട്ടിൽ നടത്തിയ ജീപ്പ് യാത്ര വിവാദമായത്. ഇത് സ്ഥിരമായി നിയമലംഘനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ജീപ്പാണ്. മലപ്പുറത്തുകാരനായിട്ടുള്ള സുലൈമാന്റെ ഉടമസ്ഥതയിലുള്ള ഈ ജീപ്പ് പലതവണ മോട്ടോർ വാഹന വകുപ്പ് പിഴ ചുമത്തിയിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇരുപത്തി മൂന്നിലുമൊക്കെ ഇരുപത്തി അയ്യായിരം രൂപ വീതം പിഴ അടച്ച് വീണ്ടും വീണ്ടും നിരത്തിലിറക്കിക്കൊണ്ടിരിക്കുന്ന ഈ ജീപ്പ് മോട്ടോർ വാഹന നിയമം മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് യാത്ര നടത്തിയത്. ഇതേപോലെ സ്ത്രീ പീഡന കേസുകളിലെ പ്രതികളെയും സി പി എം എങ്ങനെ കൂടെ ചേർത്ത് നിർത്തുകയാണ്. തിരുവല്ലയിൽ ടൗൺ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന സജിമോനെ നിരവധി പീഡനക്കേസിൻ്റെ പേരിലാണ് സി പി എമ്മിൽ നിന്നും നേരത്തെ പുറത്താക്കിയത്. വിവാഹ വാഗ്ദാനം ചെയ്ത ഒരു വിവാഹിതയായിട്ടുള്ള സ്ത്രീയെ ലൈംഗികമായി ഉപയോഗിച്ച കേസിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സി പി എമ്മിൻ്റെ തന്നെ ഒരു വനിതാ നേതാവിനെ കാറിൽ അങ്ങനെ കൊണ്ടുപോയി ലഹരി കൊടുത്ത് അവരുടെ നഗ്ന ദൃശ്യമൊക്കെ ചിത്രീകരിച്ച് പ്രചരിപ്പിച്ച കേസിലും പ്രതിയാണ് ഈ നേതാവ്. അയാളെയും കഴിഞ്ഞ ദിവസം സി പി എം തിരിച്ചെടുത്തത് വലിയ വിവാദമായി തുടരുകയാണ്. അപ്പോൾ കേരളത്തിൽ മുഴുവൻ ഇത്തരത്തിൽ കള്ളന്മാരെയും കൊള്ളക്കാരെയും വ്യഭിചാരികളെയും തട്ടിപ്പ് സംഘങ്ങളെയും മുഴുവൻ സി പി എം ഇങ്ങനെ അവരുടെ ചെങ്കടിക്കൊപ്പം ചേർത്ത് നിർത്തുവാൻ തീരുമാനിച്ചിരിക്കുമ്പോൾ ഇതിനെയെല്ലാം ന്യായീകരിച്ചുകൊണ്ട് ന്യായീകരണ ക്യാപ്സൂളുമായി കുറേ ന്യായീകരണ തൊഴിലാളികൾ ഇറങ്ങുന്നതാണ് ഏറെ വിരോധാഭാസം.